ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിൽ വരുന്ന ഒന്നാണ് നഖങ്ങളെ ബാധിക്കുന്ന അസുഖം, അതായത് പാരോനീക്കിയ അല്ലെങ്കിൽ കുഴിനഖം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങളും അതേപോലെ തന്നെ അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ മാനേജ്മെൻ്റ് ആണ് ഫോളോ ചെയ്യേണ്ടത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. പാരോനേക്കിയ അല്ലെങ്കിൽ കുഴിനഖം നഖങ്ങളെ ബാധിക്കുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണ് പാരോനേക്കിയ എന്ന് പറയുന്നത്. സ്ട്രെപ്റ്റോകോക്കൽ, സ്റ്റെഫൈലോകോക്കസ് പോലത്തെ ബാക്ടീരിയാസ് നമ്മുടെ നഖത്തിൻ്റെ നെയിൽ ബഡിനെ എഫക്റ്റ് ചെയ്യുമ്പോഴാണ് അത് പാരോനേക്കിയായിട്ട് രൂപപ്പെടുന്നത്. അതായത് നമ്മുടെ നഖം എന്ന് പറയുന്നത് കണക്റ്റീവ് ടിഷ്യൂസ് ആണ്, അതായത് പ്രോട്ടീൻസ് ഒക്കെ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ നഖങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നഖത്തിന് ചുറ്റുമായിട്ടും നെയിൽ ബഡ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ കാപ്പിലറീസ് പോകുന്നുണ്ട്, പേശികൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതവിടെ ഉണ്ടാവുന്ന എന്തെങ്കിലും ഒരു സ്ട്രക്ചറിന് ഇൻഫ്ലമേഷൻസോ ഇഞ്ചുറിയോ ഈ ഒരു ബാക്ടീരിയാസിൻ്റെ കൂടെ സംഭവിക്കുമ്പോഴാണ് നമുക്കത് ഇൻഫെക്ഷൻസ് ആയിട്ട് രൂപപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുവാണെങ്കിൽ യൂഷ്വലി എല്ലാവരും പ്രസൻറ്റ് ചെയ്യുന്നതാണ് നഖത്തിന് ചുറ്റുമായിട്ടും ഒരു പസ് ഫോർമേഷൻസ് ഉണ്ടാവുന്നതാണ്. പസ് എന്ന് പറയുമ്പം ഒരു ഫ്ലൂയിഡ് ഫിൽഡ് ആയിട്ടുള്ള ഒരു കുമിള പോലെ നഖത്തിന് ചുറ്റുമായിട്ടും നിറഞ്ഞിരിക്കുന്നത് കാണാം. ജസ്റ്റ് ഒന്ന് നമ്മൾ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേദന രൂപപ്പെടാവുന്നതാണ്. കൈ വെച്ചൊന്ന് നമ്മൾ ടച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ടെമ്പറേച്ചർ, ചൂട് ഫീൽ ചെയ്യാവുന്നതാണ്. ചില കേസസിൽ നിന്നും ആ ഒരു പസ് പൊട്ടിയിട്ട് അതിൽ നിന്നും ഡിസ്ചാർജസ് വരാവുന്നതാണ്. ഒരു യെല്ലോ ഡിസ് ഡിസ്ചാർജസ് ഉണ്ടാവുന്നതാണ്. ഒരു ചലം പൊട്ടി ഒലിക്കുന്നൊരു അവസ്ഥകൾ ഉണ്ടാവുന്നതാണ്. ചില കേസസിൽ അങ്ങ് എൻ സ്റ്റേജൊക്കെ എത്തിക്കഴിഞ്ഞാൽ അതിൽ നിന്നും ആ ചലത്തിൽ നിന്നും ഒരു ഫൗൾ ഡിസ്ചാ സ്മെല്ല്, അതായത് ഒരു വൃത്തി വൃത്തിഹീനമായിട്ടുള്ള ഒരു സ്മെല്ല് അതിൽ നിന്നും രൂപപ്പെടാവുന്നതാണ്. അതൊക്കെയാണ് കോമൺലി കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നഖങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ, അതായത് നഖങ്ങളുടെ വളർച്ച മുരടിച്ചു പോകുന്ന ഒരവസ്ഥയും ഇതിനോടൊപ്പം ലക്ഷണങ്ങളായിട്ട് കാണാവുന്നതാണ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, അതായത് അഫക്റ്റ് ചെയ്യുന്ന ആളുകൾ നോക്കുവാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും സോപ്പ് അല്ലെങ്കിൽ ഡിറ്റർജൻസ് ഒക്കെ മാറി മാറി യൂസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരെയാണ് ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്നത്. അല്ലെങ്കിൽ വാട്ടർ ഡിപ്പെൻഡഡ് ആയിട്ടുള്ള കേസസിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൂടുതലായിട്ടും വെള്ളം നമ്മുടെ കൈകളിൽ തട്ടുന്ന കേസസിലൊക്കെയാണ് ഇത് കൂടുതലായിട്ടും അഫക്റ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ കറവക്കാരിൽ ജസ്റ്റ് ആനിമലിനൊക്കെ ജസ്റ്റ് ഒന്ന് ഫീഡ് ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ ജസ്റ്റ് അവരെയൊക്കെ ഒന്ന് പരിപാലിക്കുന്ന ആളുകളുടെ കേസസിലും ഒരുതരം ഇൻഫെക്ഷൻസ് നമ്മളെ അഫക്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ്, എസ്പെഷ്യലി ഇപ്പം കാൽഷ്യം, മഗ്നീഷ്യം, അതേപോലെ തന്നെ വൈറ്റമിൻ ഡിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസീസിൻ്റെ ഭാഗമായിട്ടും നമുക്ക് നഖങ്ങൾക്ക് ഇത്തരം ഇൻഫെക്ഷൻസ് വരാവുന്നതാണ്. പക്ഷേ മെജോറിറ്റി ഓഫ് കേസസിലും ഈ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് എന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ടും ഈ സോപ്പ് അതേപോലെ തന്നെ വെള്ളമൊക്കെ കൂടുതലായിട്ട് എക്സ്പോസ്ഡ് ആയിട്ടുണ്ടെങ്കിലും അങ്ങനെ നമുക്ക് അഫെക്ഷൻസ് വരാവുന്നതാണ്. പെരോനീക്കിയ എന്ന് പറയുമ്പം രണ്ട് രീതിയിലാണ് ഇത് കാണപ്പെടുന്നത്. അക്യൂട്ട് ഫേസസ് ഉണ്ട്, അതേപോലെ തന്നെ ക്രോണിക് ഫേസസ് ഉണ്ട്. അക്യൂട്ട് ഫേസ് എന്ന് പറയുമ്പം ഒരു ഒരു സെവൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു സിക്സ് ഫോർട്ടീൻ ഡേയ്സ് ഒക്കെ നമുക്ക് ഈ ഒരു അഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ അക്യൂട്ട് ഫേസ് എന്ന് പറയുന്നത്. ഒരു വിത്തിൻ ഒരു ടു ത്രീ വീക്സിൻ്റെ ഉള്ളിൽ തന്നെ അത് റിക്കവർ ആവുന്നുണ്ടെങ്കിൽ അത് അക്യൂട്ട് കാറ്റഗറിയാണ്. ക്രോണിക് കേസ് നോക്കുവാണെങ്കിൽ ഒരു മോർ ദാൻ സിക്സ് വീക്കൊക്കെ എടുക്കുവാണെങ്കിൽ, അറൗണ്ട് ഒരു വൺ മന്ത് ഒക്കെ എടുക്കുവാണെങ്കിൽ അതിനെയാണ് നമ്മൾ ക്രോണിക് കാറ്റഗറി എന്ന് പറയുന്നത്. അപ്പം എന്താണോ നിങ്ങളെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഡ്യൂറേഷൻസ് നിങ്ങൾ നോക്കണ്ട. പക്ഷേ ആ ഒരു ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് കൂടുതൽ നമുക്ക് എന്താ പറയുക, അതൊരു ഇൻഫെക്ഷൻസിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതായത് കൈകളൊക്കെ മുറിച്ച് മാറ്റേണ്ട ഒരു കേസസിലൊക്കെ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പം അത്തരം എൻഡ് സ്റ്റേജിലോട്ട് പോവാതെ തന്നെ നിങ്ങളത് ആ ഒരു ഇൻഫെക്ഷൻസിനെ മാക്സിമം പ്രിവെൻറ്റ് ചെയ്ത് നിർത്തുക. പ്രിവെൻറ്റ് ചെയ്യുക എന്ന് പറയുമ്പം കൂടുതൽ ഈ വാട്ടർ ഡിപ്പെൻഡഡ് ആയിട്ടുള്ള കേസസൊക്കെ നമ്മൾ മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. സോപ്പ് ഡിറ്റർജൻസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഉപയോഗങ്ങൾ പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും നമ്മളെ ബോഡീനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡ് നോക്കുവാണെങ്കിൽ നമ്മുടെ നഖങ്ങൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിച്ചുകൊണ്ടിരിക്കുക. അതായത് കൂടുതൽ വാട്ടർ ഡിപ്പെൻഡൻസി ഒഴിവാക്കിയിട്ട് മാക്സിമം ഡ്രൈ ഫോമിൽ തന്നെ ആ ഒരു നഖം സൂക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇനി ഇൻഫെക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് മഞ്ഞൾ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്, അതേപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്. എന്തെങ്കിലും ഇൻഫെക്ഷൻസ് എൻ്റർ ആയിട്ടുണ്ടെങ്കിൽ അതിനെ പെട്ടെന്ന് വൈപ്പ് ഔട്ട് ചെയ്യാനുള്ളൊരു ഒരു പ്രോപ്പർട്ടീസാണ് മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ളത്. കുർക്കുമിൻ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് നമുക്ക് മഞ്ഞൾ വെച്ചിട്ടൊന്ന് ബാൻഡേഡൊക്കെ വെച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ആപ്പിൾ സിഡർ വിനെഗർ ജസ്റ്റ് ഒരു അസിഡിക് നേച്ചർ ഉള്ളത് കൊണ്ട് തന്നെ ഈ ബാക്ടീരിയ ഗ്രോത്തിനെ സപ്രസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ജസ്റ്റ് ഒരു ആപ്ലിക്കേഷൻസ് ആയിട്ട് ആപ്പിൾ സിഡർ വിനെഗർ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സാൾട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ചെറിയൊരു നീറ്റലുണ്ടാവും, എന്നാലും നിങ്ങൾക്ക് അതൊരു ആപ്ലിക്കേഷൻസ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ടീ ട്രീ ഓയിൽസ് ഒക്കെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പ്രോപ്പർ ടൈമിങ്ങിൽ അറ്റ്ലീസ്റ്റ് മന്ത്ലി വൺസ് എങ്കിലും നിങ്ങൾ നഖങ്ങൾ പ്രോപ്പറാക്കി ക്ലീൻ ആക്കി കൊണ്ടിരിക്കുക, നഖങ്ങൾ കൃത്യമായിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ അങ്ങനെ ഒരു ഹൈജീൻ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇൻറ്റേർണലിയുള്ള ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റി റെഡ്യൂസ് ആയതുകൊണ്ടാണ്. അപ്പം ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. ഭക്ഷണങ്ങളെന്ന് പറയുമ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് ഉൾപ്പെടുത്തുക, കാൽഷ്യം, മഗ്നീഷ്യം, സിങ്ക് പോലത്തെ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നന്നായിട്ട് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കൃത്യമായ അളവിൽ ഉറങ്ങാൻ ശ്രമിക്കുക. സ്ട്രെസ് ലെവലൊക്കെ കൂടുതലായിട്ടുള്ള കേസസിൽ നമുക്ക് ഈ ഒരു ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. വാട്ടർ ഇൻടേക്ക് മസ്റ്റാണ്. അതായത് ഏകദേശം ഒരു three litre to four litre വരെ വെള്ളം കൃത്യമായിട്ട് കുടിച്ചു കഴിഞ്ഞാലേ ഉള്ളൂ ബോഡിയിലെ എല്ലാ മെക്കാനിസവും ഇമ്പ്രൂവ് ആവുകയുള്ളൂ. അതേപോലെ തന്നെ ഇൻഫെക്ഷൻസും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ദഹന വ്യവസ്ഥയൊക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രോബയോട്ടിക് ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. കാരണം ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റ് റെഡ്യൂസ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ ശരീരത്തിൽ ബാഡ് ബാക്ടീരിയാസും ഗ്രോ ചെയ്യും. ഓട്ടോമാറ്റിക്കലി നമ്മളെ ദഹനത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അത് നമുക്ക് ഇൻഫെക്ഷൻസ് വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ പ്രോബയോട്ടിക് ആയിട്ടുള്ള തൈര്, മോരൊക്കെ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മെഹന്തി ലീവ്സൊക്കെ ഒരു പരിധി വരെ ഇത്തരം ഇൻഫെക്ഷൻസ് വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. മഞ്ഞൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ കൃത്യമായ അളവിൽ വാട്ടർ ഇൻടേക്ക് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻസ് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഹൈജീനിക് മെഷേഴ്സ് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.